രാജ്യത്തെ ദശലക്ഷക്കണക്കിന് വരുന്ന ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് സുപ്രധാന സുരക്ഷാ മുന്നറിയിപ്പുമായി ഇന്ത്യൻ സർക്കാർ. ഈ ആഴ്ചത്തേക്കാണ് സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
രാജ്യത്ത് ദശലക്ഷക്കണക്കിന് വരുന്ന ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് ഇന്ത്യൻ സർക്കാർ ഈ ആഴ്ച ഒരു സുപ്രധാന സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ കണ്ടെത്തിയ ഗുരുതരമായ ചില സുരക്ഷാ പിഴവുകളെക്കുറിച്ചാണ് Indian Computer Emergency Response Team മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ പിഴവുകൾ കാരണം സൈബർ ആക്രമണകാരികൾക്ക് നിങ്ങളുടെ ഫോണിലെ സ്വകാര്യ വിവരങ്ങൾ എളുപ്പത്തിൽ ചോർത്താൻ സാധിക്കുമെന്നും ഫോണിന്റെ പ്രവർത്തനത്തെ താറുമാറാക്കാൻ സാധ്യതയുണ്ടെന്നും കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൂഗിൾ പുറത്തിറക്കിയ നിർണായക സുരക്ഷാ ബുള്ളറ്റിനിന്റെ പശ്ചാത്തലത്തിലാണ് ഈയൊരു മുന്നറിയിപ്പ്. പുതിയ സുരക്ഷാ മുന്നറിയിപ്പ് ഒരു ഹൈ ഫ്രീക്വൻസി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ സുരക്ഷാ ഭീഷണി എല്ലാ ആൻഡ്രോയിഡ് പതിപ്പുകൾക്കും ബാധകമാണ്. ആൻഡ്രോയിഡ് തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ പതിപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും ഈ അപകട സാധ്യത നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഫോണിലെ വ്യക്തിഗത വിവരങ്ങൾ, ബാങ്കിംഗ് വിവരങ്ങൾ, മറ്റ് പ്രധാനപ്പെട്ട രേഖകൾ എന്നിവയെല്ലാം സൈബർ ആക്രമണകാരികളുടെ കൈകളിലേക്ക് എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഗൂഗിൾ ഇതിനകം തന്നെ ഒരു സുരക്ഷാ പാച്ച് പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാ ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്കും ഈ സുരക്ഷാ പാച്ച് ഉടൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. ഈ അപ്ഡേറ്റ് ഗൂഗിളിന്റെ പിക്സൽ ഫോണുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല. സാംസങ്, വൺ പ്ലസ്, ഷവോമി തുടങ്ങി എല്ലാ കമ്പനികളും വരും ദിവസങ്ങളിൽ ഈ അപ്ഡേറ്റുകൾ അവരുടെ ഫോണുകളിൽ ലഭ്യമാക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.